പണ്ട് ശൈവന്മാരും വൈഷ്ണവന്മാരും തമ്മിൽ അപ്പോൾ അത് യോജിപ്പിക്കാൻ അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായൊരു പുത്രൻ അയ്യപ്പൻ. അതുപോലെ പിന്നെ നമ്മുടെ നേർന്നാണ് ജാതിമത വ്യവസ്ഥിതികൾ. അപ്പോൾ ആ ജാതിമത വ്യവസ്ഥ അവിടെ ആർക്കും വിശ്വാസിയാവണം, അവിടെ ആര് വരണു, അവിടെ വരണവരെ ജാതി ചോദിക്കലോ മതം ചോദിക്കലോ അല്ല. അതുപോലെ തന്നെ ശുദ്ധ ആയുധങ്ങൾ, നമ്മുടെ തൊട്ടുകൂടായ്മ തീണ്ടുകൂടായ്മ, അങ്ങനെയുള്ള ഒരുപാട് അതങ്ങനെ നിന്നിരുന്ന ഒരുപാട് സംഗതികൾ. അപ്പോൾ ഇതെല്ലാം കൂട്ടി യോജിക്കണ ഒരു സവിധമാണ് ശരിക്ക്, അല്ലെങ്കിൽ ഇതിനെല്ലാം ഉള്ള സൊല്യൂഷൻ എന്നുള്ള ഛായയിലാണ് ശബരിമല നമുക്ക് മുന്നിൽ വന്ന് വരുന്നത്. അവിടെ മാല ഇട്ട് കഴിഞ്ഞാൽ കാണുന്നതെല്ലാം അയ്യപ്പൻ, എല്ലാം ഒന്ന്, സ്വാമി ശരണമയ്യപ്പ. നമ്മളെവിടെ തൊഴാൻ ചെന്നാലും ഈ അയ്യപ്പന്മാരെവിടെ തൊഴാൻ ചെന്നാലും അവിടെ സ്വാമി ശരണമയ്യപ്പ എന്നേ വിളിക്കുള്ളൂ. കാണുന്നതിലും എല്ലാവരെയും സ്വാമി ശരണമയ്യപ്പ എന്നേ പറയുള്ളൂ. അതുപോലെ നമ്മൾ കെട്ടുമുറുക്കി ആ ശബരിമലയ്ക്ക് പോകുമ്പോൾ നമ്മുടെ ആ കെട്ടിന് നമ്മുടെ പുണ്യവും പാപവും, അതാണ് ഇരുമുടിക്കെട്ടിന് സാധാരണ പറയാം. അത് തലയിലേറ്റി ആ പമ്പാ സ്നാനം കഴിച്ച് നമ്മളങ്ങോട്ട് നടക്കുമ്പോൾ അവിടെ എത്ര വലിയവനായാലും എത്ര ചെറിയവനായാലും അല്ലെങ്കിൽ എത്ര പണ്ഡിതനായാലും എത്ര പാമരനായാലും ആ അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ പുണ്യമായാലും പാപമായാലും അത് അവനവൻ തന്നെ വേണം എന്ന് കാണിക്കുന്ന രീതിയിൽ ആ പുണ്യപാപങ്ങളെ നമ്മൾ തലയിലേറ്റി അവിടെ നടക്കുകയാണ്. അപ്പോൾ വേറെ ആരും ഉണ്ടാവില്ല അവിടെ നിന്ന് അങ്ങോട്ട് നടക്കാൻ. അപ്പോൾ അത് തുന്നിയേറ്റി നടന്ന് നമ്മളതൊക്കെ താണ്ടി ആ ശബരിമലയിലേക്ക് എത്തുമ്പോൾ നമ്മളെന്താണോ കാണുന്നത് അതുതന്നെയാണ് ഇത്. നീ എന്താണോ അയ്യപ്പൻ തത്വമസി എന്നുള്ളത് ആ ബോധത്തിലേക്ക് അവിടെ എത്തുന്നു. അവിടുന്ന് ആ കീഴുന്ന് കെട്ടഴിച്ച് ആ ഇരുമുടി കെട്ടഴിച്ചിട്ട് ആ നാളികേരം അതിൽ ആ നെയ്യെടുത്ത് ആ ശബരി അയ്യപ്പന് അഭിഷേകം ചെയ്യുമ്പോൾ ആ ജീവാത്മാവും പരമാത്മാവും ഒന്നെന്ന സങ്കല്പം അതിൽ ലയിക്കണു. അതിൻ്റെ ആ നാളികേരം എടുത്ത് ആ ആഴിയിലെറിയുമ്പോൾ അത് ദഹിപ്പിക്കണു. അങ്ങനെ വളരെ വലിയൊരു തത്വം കൂടിയാണ് ഈ ശബരിമലയിലൂടെ നമുക്ക് മുന്നിൽ കാണിക്കുന്നത്. അതുകൊണ്ടാണ് 41 ദിവസത്തെ വ്രതാചരണത്തോടെ വേണം എല്ലാവരും ശബരിമല മല ചവിട്ടാൻ എന്ന് പ്രത്യേകം പറയണത്. കാരണം ആ വ്രതാചരണം ഭംഗിയാക്കിയാൽ നിങ്ങൾക്ക് അയ്യപ്പനെ കാണാം, അത് ഉറപ്പാണ്. നല്ലോണം ശരിക്കും വ്രതാചരണത്തിലൂടെ ചെന്നോളൂ. നിങ്ങൾക്ക് ആ ഒരു നോട്ടം, ഒരൊറ്റ നോട്ടം കണ്ടാൽ മതി അവിടെ ചെല്ലുമ്പോൾ. അത് അടുത്ത വർഷം വരെ നിങ്ങൾക്കത് മനസ്സിലുണ്ടാവും, നിങ്ങൾക്ക് ആ അയ്യപ്പൻ്റെ അനുഗ്രഹവും ഉണ്ടാവും. അതല്ലാണ്ട് ഇപ്പോൾ കുറേ കാലഘട്ടം മാറി വ്രതാചരണമൊക്കെ വളരെ ചുരുക്കി ആൾക്കാർ വളരെയധികം പെട്ടെന്ന് പോയി വരുന്നുണ്ട്. പക്ഷേ അതല്ല, ശബരിമല പറയും എപ്പോഴും എപ്പോഴും പോകേണ്ട അമ്പലമല്ല, കൊല്ലത്തിലൊരു പ്രാവശ്യം പോകേണ്ടതാണ്. അത് വ്രതാചരണത്തോട് കൂടിയിട്ട് പോകേണ്ടത് ഒരു സ്ഥലമാണ്. അപ്പം ഞങ്ങളോടൊക്കെ തന്നെ തന്ത്രി പറയും, എല്ലാ മാസമൊന്നും വരണ്ട, കൊല്ലത്തിലൊരു പ്രാവശ്യം വന്നാൽ മതി. അത് തന്നെ അങ്ങനെയുള്ള അമ്പലമാണ്. അപ്പോൾ അതുപോലെ വ്രതാചരണത്തോട് കൂടിയിട്ട് അങ്ങനെ ചെല്ലേണ്ട ഒരു കാലഘട്ടമാണ്, അവിടെ ചെല്ലേണ്ട സ്ഥലമാണ്. അപ്പം അവിടെ ചെല്ലണം. എന്നാൽ ഈ സാധാരണ ഇപ്പം അമ്പലം ഇത് കഴിഞ്ഞ സമയത്ത് നമ്മളവിടെ പിന്നെ നമ്മുടെ കൂട്ട് അമ്പലം അടച്ച സമയത്ത് നമുക്കവിടെ കൂട്ടായിട്ടുണ്ടാവുക ഈ സ്റ്റാഫുകളും ഗാർഡുമാരായാലും പോലീസും ഒക്കെ നാട്ടിലേക്ക് പോവും. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ കൂടുതലുണ്ടാവുക വലിയ വലിയ പാമ്പുകളും അതുപോലെ മറ്റേ പന്നി, കടുവ, ആന തുടങ്ങിയ ആൾക്കാരൊക്കെയാണ് ശരിക്കും ഉണ്ടാവുക. എന്നാൽ ഈ സന്നിധാനത്തിന് മുകളിലേക്ക് എന്ത് പാമ്പോ, ധാരാളം പാമ്പിനെ കാണാം. ഒരുപാട് വളരെ വിഷമുള്ള ജാതിയായിട്ടുള്ള ഒരുപാട് പാമ്പുകളെ കാണാം. എന്നാൽ ഇത് എന്ത് വന്നാലും ഭഗവാൻ നമുക്കത് മുമ്പ് കാണിച്ചു തരും. അതുകൊണ്ടൊരു അപകടത്തെ ആർക്കും പറ്റില്ല. ഒരു ദിവസം ഒരു 3 മണി സമയം, ഉച്ച നല്ല വെയിൽ, നല്ല ചൂടുള്ള സമയം. അപ്പോൾ എല്ലാവരും ശരിക്കും ആ നേരത്ത് അവിടെ കിടക്കുക ചെയ്യുക, കിടക്കുകയാണ്. കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അത്ര ചൂടാണ്. ചൂടായാലും മഴയായാലും ഈ മുകളിലാകുവാനും. അപ്പോൾ നോക്കിയപ്പോൾ അന്നൊരു ദേവസ്വം ഒരു ഓഫീസർ, അദ്ദേഹം എന്തോ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു പോവാണ്. അപ്പോൾ അദ്ദേഹം എന്തോ ഒരു സാധനം താക്കോലിൻ്റെ കൂട്ടം എന്തോ നിന്ന് മറന്നുപോയി തിരിച്ചു കൊടുക്കാൻ. അപ്പോൾ അദ്ദേഹം ഒരു ഗാർഡിനെ വിളിച്ചിട്ട് ഈ സാധനം മറ്റേ ആ 18-ാം പടിയുടെ അടുത്തുള്ള ആ അവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എടുത്ത് അവിടെ കൊണ്ടുവെക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഗാർഡ് ആ സമയത്ത് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഗാർഡ് അങ്ങോട്ട് തിരിച്ചു വരുന്ന സമയത്താണ് വലിയൊരു രാജവെമ്പാല അതെല്ലാം ഇങ്ങനെ 18-ാം പടി കയറി വരികയാണ്, കയറാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
അപ്പോഴേക്കും ഗാർഡ് ഫയർഫോഴ്സിലേക്ക് അറിയിച്ചു, ഫയർഫോഴ്സിനെ അറിയിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ അതിനെ താഴ്ത്താൻ വേണ്ടി മറ്റേ ഇതടിച്ചിട്ട് പൈപ്പ് മോട്ടർ അടിച്ചിട്ടാണ്, മോട്ടർ അടിച്ചാൽ ഈ വ്യാജമ്പാലൊക്കെ വെച്ചാൽ വാല് കുത്തിയിട്ട് അത് ഇത് തുപ്പും. അപ്പം അടുത്തേക്ക് പോകാൻ പറ്റില്ല, വാല് കുത്തി നിൽക്കാൻ പറ്റില്ല, അതിങ്ങനെ വിഷം ചെയ്തു. അപ്പം അത്ര ദൂരം മതി. അപ്പോൾ ആരും അടുത്തേക്ക് പോരുതെന്ന് അവർക്ക് കുറച്ച് പണിക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും ആരും അടുത്തേക്ക് പോരുന്നത്. എന്നിട്ട് അതിനെ അങ്ങനെ അടിച്ച് പൈപ്പ് കൊണ്ട് അടിച്ച് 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 പോണില്ല, എന്നാലും അങ്ങനെ അടിച്ച് അതിനെ കളഞ്ഞു. എവിടെയാണ് പിന്നെ അത് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ മണ്ഡലകാലത്ത് അതിൻ്റെ ഒരു സമയം കണ്ടപ്പോഴാണ് ഒരു ദിവസം വാവാ സുരേഷിനെ വിളിച്ചത്. അപ്പോൾ വാവാ സുരേഷ് വന്നു, അവനയാൾ വാവാ സുരേഷ് പിടിച്ചു. അതാണ് പിന്നത്തെ ഇതിലൊക്കെ ഉണ്ട് വാവാ സുരേഷ് ഒരു പാമ്പിനെ പിടിച്ചൊരു ഫോട്ടോ അതൊക്കെ ഉണ്ടായിരുന്നു, ആ ഒരു ഫോട്ടോ ആ സമയത്തൊക്കെ. അല്ല, അപ്പം അങ്ങനെ എന്ത് പക്ഷേ ജീവികൾ പാമ്പുകളെയൊക്കെ ധാരാളം കാണാം, ധാരാളം നമ്മൾ പോണ സമയത്ത് വഴിയിലൊക്കെ ധാരാളം കാണും. ഇപ്പോൾ എന്ത് കഴിഞ്ഞാൽ ഈ മറ്റേ ഫോറസ്റ്റുകാരെ വിളിക്കുകയെ, പക്ഷേ ആർക്കൊരു അപകടമൊന്നും ഉണ്ടാക്കില്ല എന്ന് ഉള്ള സമയത്തൊക്കെ. പിന്നെ ഇടയ്ക്ക് വരണ ഈ ഇറങ്ങിയുള്ള പന്നികളോ, അത് ഈ കാട്ടുപന്നികളൊക്കെ ആണെങ്കിലാണ് നമുക്ക് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുക. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ആ ഇവരൊക്കെ ഉണ്ടായിരുന്നു, നമുക്കൊന്നും തരാറില്ല. അല്ലാണ്ട് പന്നികളൊക്കെ ധാരാളം ഈ കാണാം. ചില അതിൻ്റെ അപകടത്തിനൊന്നും വരില്ല. അവിടെ പിന്നെ താഴത്ത് മാറിപ്പുറം ആ ഭാഗത്ത് വരെ പുലി വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. അതൊക്കെ അങ്ങനെയൊക്കെ ഒരുപാട് ആനകൾ ഇറങ്ങിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്, ധാരാളം ഉണ്ടാവാം. പക്ഷേ അതൊന്നും നമുക്കൊന്നും അങ്ങനെ അവർക്ക് ഉപദ്രവമായിട്ടൊന്നും അവിടെയൊന്നും കാണാൻ സാധിക്കാറില്ല അർത്ഥം.